വാൽനട്ട് നമ്മൾ നട്ട്സ് കാറ്റഗറിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എത്രത്തോളം അളവിൽ നമ്മൾ എടുക്കാം, അതുപോലെ ഇത് എടുക്കുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സും കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വാൽനട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നട്ട്സ് കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻസും മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസും ഒക്കെ റിച്ച് ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്നത് വഴി നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. ടേസ്റ്റ് വൈസ് നമുക്ക് അത്രത്തോളം അങ്ങോട്ട് പിടിക്കണമെന്നില്ല, എന്നാൽ പോലും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ എസ്പെഷ്യലി സെറിബ്രം പോലെയാണ് ഇത് കാണാനിരിക്കുന്നത്. മറ്റ് നട്ട്സുകളെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് അത്രത്തോളം നമ്മൾ എടുക്കാത്തൊരു കാര്യം കൂടിയാണ് വാൽനട്ട് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റി ഓക്സിഡൻസും മൈക്രോ മാക്രോ ന്യൂട്രിയൻസും ഒക്കെ റിച്ച് ആയതുകൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്നാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് ഇതിനകത്ത് വെജിറ്റബിൾ ഫാറ്റ്സ് ധാരാളമായിട്ട് അടങ്ങിയത്, അതായത് ഗുഡ് ഫാറ്റ്സ് ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എല്ലിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ ചീത്ത കൊളസ്ട്രോൾ ആയിട്ട് എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വാൽനട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് വെസലിൻ്റെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് നമ്മുടെ ബ്ലഡിനകത്ത് ഫാറ്റ് ഡെപ്പോസിഷൻ അല്ലെങ്കിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നൊരു അവസ്ഥേനൊക്കെ കുറച്ചിട്ട് നമ്മുടെ ബ്രെയിനിൻ്റെയും ഹാർട്ടിൻ്റെയും ഒക്കെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് നമ്മുടെ വാൽനട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. അപ്പോൾ ഇത്തരം കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ലിവർ ഡിസീസ്, അതുപോലെ തന്നെ കിഡ്നി ഡിസീസ്, സ്കിൻ കംപ്ലയിൻസ്, അതുപോലെ മറ്റ് ഇന്റേണൽ ഓർഗൻസിൻ്റെ ഫംഗ്ഷനിങ്ങിനൊക്കെ കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഫാറ്റ് ലിവർ കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ലിവർ ഫൈബ്രോസിസ്, സിറോസിസ് പോലുള്ള കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് വാൽനട്ട് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ്, അതായത് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനൊക്കെ ഇറാഡിക്കേറ്റ് ചെയ്യാനും നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള ക്യാൻസർ കണ്ടീഷൻസിൻ്റെ റിസ്ക് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത്. അതായത് ബ്രസ്റ്റ് ക്യാൻസേഴ്സ് പോലെ പ്രോസ്റ്റേറ്റ് കണ്ടീഷൻസ്, അതുപോലെ തന്നെ കോളോറെക്ടൽ കണ്ടീഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ വാൽനട്ട് എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് വാൽനട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വാൽനട്ട് നമ്മുടെ ശരീരത്തിലെത്തുന്നത് വഴി നമ്മുടെ ഈ നല്ല ബാക്ടീരിയാസുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള സെലീനിയം ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം സെലീനിയം എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ ഹെൽത്തിനും തൈറോയിഡ് ഫങ്ഷൻസൊക്കെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ hair fall, hair greying, hair പൊട്ടിപ്പോകുന്ന conditions, നമുക്ക് പെട്ടെന്ന് ഏജിങ്ങിൻ്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിൽ കണ്ടുവരുന്ന അവസ്ഥ, റിങ്കിൾസിൻ്റെ ഒരു സ്പൈക്കൊക്കെ കുറയ്ക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് വാൽനട്ട് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ബ്രെയിൻ ഹെൽത്ത്, നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് വാൽനട്ട്. നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂട്ടാനും നമുക്കുണ്ടാകുന്ന സെൽ ടിഷ്യൂ ഡാമേജും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനും നമുക്കുണ്ടാകുന്ന പല സിംറ്റംസ്, മെമ്മറി ലോസ് പോലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള പല രീതിയിലുള്ള കണ്ടീഷൻസൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് നമ്മുടെ വാൽനട്ട് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ സ്പേമിൻ്റെ ഹെൽത്ത്, അതായത് നമുക്ക് ബീജത്തിൻ്റെ ആ ഒരു ഹെൽത്തും കാര്യങ്ങളും അതിൻ്റെ പ്രൊഡക്ഷനും അതിൻ്റെ നമ്പറൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് വാൽനട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളാണെങ്കിൽ വാൽനട്ട് ഒരു ഡെയിലി ബേസിൽ അഞ്ചോ ആറോ കഴിക്കുന്നത് വഴി ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു നറിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും സ്പെർമിൻ്റെ ഹെൽത്തും പ്രൊഡക്ഷനും ഒക്കെ കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അത് മാത്രമല്ല, ഈ ഇതിനകത്ത് ധാരാളമായിട്ട് പ്രോട്ടീൻ കണ്ടൻസും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാം വാൽനട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു നാല് ഗ്രാമോളം പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പം നമ്മളൊരു വർക്കൗട്ട്, ബോഡി ബിൽഡിംഗ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വർക്കൗട്ട് പോലെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് ഒരുപാട് വെയിറ്റ് ട്രെയിനിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത്തരം എക്സസൈസ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കൊരു നാലോ അഞ്ചോ വാൽനട്ട് ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ്. അത്തരം നമ്മൾ എക്സസൈസിന് മുന്നോടിയായിട്ട് ഈ വാൽനട്ട് കഴിക്കുന്നത് വഴി നമ്മുടെ ഒരു മസിൽ മാസും കാര്യങ്ങളൊക്കെ കൂടാൻ വേണ്ടിയിട്ടും ഫാറ്റ് ഡെപ്പോസിഷൻ റെഡ്യൂസ് ആവാനും നമ്മുടെ ഒരു ആക്ടിവിറ്റി, അതായത് മസിലിൻ്റെ എഫിക്കസിയും കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് വാൽനട്ട് എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ ഈ വാൽനട്ട് കഴിക്കുന്നത് വഴി പറയുകയാണെങ്കിൽ നമ്മുടെ ജനറൽ ബോഡി ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് ഒരു ആക്ടിവിറ്റീസ്, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എനർജി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ കഴിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന കുറുക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അരച്ച് പേസ്റ്റാക്കി മിക്സ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, നമുക്കുണ്ടാകുന്ന ഡ്രൈ സ്കിൻ പോലുള്ള കണ്ടീഷൻസ്, എക്സിമ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഡെയിലി ഡോസേജ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ വാൽനട്ട് ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.